ഇത്രയും ക്ലിയറായി ആ CCTVയിലൂടെ ഈ കൊടും ക്രിമിനലായിട്ടുള്ള ഒരാൾ ജയിൽ ചാടുന്നു. നോക്കൂ, ആ സെല്ലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ നൂലടക്കം ശരിയാക്കാനാണെന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുകയാണ്. അപ്പോ സെക്കൻഡുകളാണെങ്കിലും ഈ സെക്കൻഡുകൾ ഇത് മോണിറ്റർ ചെയ്യേണ്ട ആൾ എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഏറ്റവും പ്രസക്തം. അതിനൊക്കെ കൃത്യമായ മറുപടി ലഭിക്കേണ്ട മണിക്കൂറുകൾ അടക്കമാണ്. CCTV സംബന്ധിച്ച് തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷാ വീഴ്ച നടന്നിട്ടുണ്ട് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ വ്യക്തമാവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, അല്ലേ അർജുൻ?
തീർച്ചയായിട്ടും റോഷ്നി, അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതിൽ നിന്ന് നൂഴ്ന്ന് ഇറങ്ങുന്ന ഗോവിന്ദച്ചാമിയെയാണ് കാണുന്നത്. നൂഴ്ന്നിറങ്ങുന്ന സമയത്ത് തന്നെ കൃത്യമായ രീതിയിൽ അതിനു മുമ്പായി തന്നെ തനിക്ക് കൊണ്ടുപോവേണ്ടുന്ന അല്ലെങ്കിൽ താൻ എന്തൊക്കെ കാര്യങ്ങൾ ഇനി അങ്ങോട്ടേക്കുള്ള ജയിൽ ചാട്ടത്തിന് ശേഷം കയ്യിൽ കരുതണമോ ആ കാര്യങ്ങളെല്ലാം ഉൾച്ചേർന്നിട്ടുള്ള ഒരു ബാണ്ടക്കെട്ടും അതിനകത്ത് കൈവശം ഉള്ളതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിനുശേഷം ആ പറയുന്ന മുറിച്ചു മാറ്റിയിട്ടുള്ള ജനൽ കമ്പികൾ അതുപോലെ തന്നെ കെട്ടിവെക്കുന്ന ജോലി അവിടെ ഗോവിന്ദച്ചാമി ആ വരാന്തയിൽ നിന്ന് തന്നെ നിർവഹിക്കുന്നു. അതിനുശേഷമാണ് ആ ബാണ്ടക്കെട്ടുമായി ആദ്യം ഈ വരാന്തയ്ക്ക് പുറത്തേക്ക് ഗോവിന്ദച്ചാമി പോകുന്നത്. അപ്പോഴും ആ മേഖലയിൽ ഒരു തരത്തിലുള്ള പരിശോധനയോ അല്ലെങ്കിൽ ആരും തന്നെ ശ്രദ്ധിക്കുന്ന ഒരു നിലയുമല്ല. പിന്നീട് രണ്ടാമതും വീണ്ടും അതേ സെല്ലിന് മുന്നിലേക്ക് വരുന്നു. ആ സമയത്ത് വീണ്ടും ചില സാധനങ്ങളുമായി ഗോവിന്ദച്ചാമി അവിടെ നിന്നും തിരിച്ച് വരാന്തയ്ക്ക് പുറത്തേക്ക് പോകുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അതായത് എത്രമാത്രം ആസൂത്രിതമായും എത്രമാത്രം വൈദഗ്ധ്യത്തോടു കൂടിയുമാണ് ഗോവിന്ദച്ചാമി ഈ പ്രവൃത്തി നടത്തിയത് എന്നുള്ളതാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. അത്രയും നേരം, ഏകദേശം ഒരു മിനിറ്റോളം നേരം തന്നെ ഗോവിന്ദച്ചാമി ആ ജയിലിലും തൊട്ട് മുന്നിലുള്ള വരാന്തയിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും മാത്രം, അതായത് CCTVയിൽ പതിഞ്ഞ ഭാഗത്ത് മാത്രം ഒരു മിനിറ്റോളം സമയം അവിടെ നിലയുറപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരും തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ വീഴ്ച. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിൽ അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ കുറവ്, അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റാഫുകളുടെ എണ്ണം, വിയ്യൂരിൽ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ ഏക്കർ, അതായത് ജയിലിൻ്റെ സ്ഥലപരിമിതി അല്ല സ്ഥലം വളരെ കുറവാണ്. അതുപോലെ തന്നെ പൂജപ്പുരയിലും സ്ഥലം കുറവാണ്. പക്ഷേ കണ്ണൂരിനെ സംബന്ധിച്ച് വളരെ വിസ്തൃതമായിട്ടുള്ള ഒരു ജയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മതിയായ ഉദ്യോഗസ്ഥരില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. എന്തായാലും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിവിദഗ്ധമായി നാടകീയമായി തന്നെ ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം മനസ്സിലാക്കാൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥർക്ക്, നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. ഇത്രയും നേരം, അതായത് CCTVയിൽ പതിഞ്ഞ, നേരത്തെ നമ്മൾ കരുതിയിരുന്നത് അല്ലെങ്കിൽ നേരത്തെ മനസ്സിലാക്കിയിരുന്നത് CCTVയിൽ പതിയാതെ ഒളിച്ച് CCTV ഇല്ലാത്ത ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവാം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ പ്രകാരം അങ്ങനെ CCTVയിൽ പതിയാത്ത ഭാഗത്തൂടെ അല്ല ഗോവിന്ദച്ചാമി കടന്നു കളഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ഒരു ചോദ്യം, CCTVയിൽ പെട്ടിട്ടും എങ്ങനെയാണ് ഗോവിന്ദച്ചാമി ഇത്തരത്തിൽ ജയിൽ അധികൃതരുടെ, അതായത് CCTVക്ക് മുന്നിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ 24 മണിക്കൂറും ഇരിക്കുകയാണ്. ജയിലിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്നത് നിരീക്ഷിക്കാൻ വേണ്ടി എല്ലാ സമയവും സദാസമയവും ഒരു ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന CCTV ഘടിപ്പിച്ചിട്ടുള്ള ആ ക്യാമറയുടെ അല്ലെങ്കിൽ ആ ക്യാമറകളുടെ ഔട്ട് വരുന്ന ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്, അവിടെ ഇരുന്നിട്ടുണ്ട്. അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ CCTVകൾ അത് കൃത്യമായ രീതിയിൽ 24 മണിക്കൂറും സദാസമയവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും സമയം CCTVയിൽ പതിഞ്ഞ ഗോവിന്ദച്ചാമിയെ എന്തുകൊണ്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ കണ്ടിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതീവ നാടകീയമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വൈദഗ്ധ്യത്തോടു കൂടി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം വ്യക്തമാക്കുന്ന ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ആ മുറിച്ചു മാറ്റിയ
തീർച്ചയായും അർജുൻ, ഇതിലിപ്പോൾ നമുക്ക് വ്യക്തത വരേണ്ടതായി നമുക്ക് സ്വാഭാവികമായി ചില സംശയങ്ങൾ തോന്നും. ഇതിപ്പോൾ ആ സെല്ലിന് മുന്നിലുള്ള വരാന്തയിലെ സൈഡ് ഭാഗത്ത് നിന്നുള്ള CCTVയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഈ സെല്ലിന്റെ സമീപത്ത് തന്നെയായി എത്ര CCTVകൾ ഉണ്ടായിരുന്നു, ഈ സെല്ലിന്റെ മുൻവശത്ത് നിന്നുള്ള കാഴ്ച സാധ്യമാവാൻ CCTVകൾ ഉണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ നമുക്ക് സംശയം തോന്നും. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സെല്ലിന് മുൻവശത്ത് നിന്ന് CCTV സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ചോദ്യങ്ങൾ വരും. അതായത് ഈ സെല്ല് മുറിക്കുന്നതടക്കം അവിടെ ഇത്രയും കാലം ഗോവിന്ദച്ചാമി ആ സെല്ലിന്റെ അഴികളിലൊക്കെ കാട്ടിക്കൂട്ടിയത് എന്താണ് എന്നുള്ള ചോദ്യങ്ങൾ അടക്കം ഉയരും. അപ്പോൾ ഇതിപ്പോൾ എത്ര CCTVകൾ ഉണ്ടായിരുന്നു, ഏത് CCTVയിൽ നിന്ന് ദൃശ്യമാണ് ഇത് എന്നുള്ള വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ലല്ലോ അല്ലേ?
റോഷ്നി, നമുക്ക് അത്തരത്തിൽ അതായത് CCTVകൾ ഏതൊക്കെ ഭാഗത്താണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ ആ മേഖലകളിൽ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു മേഖല കൂടിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഏറ്റവും കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ഒരു ബ്ലോക്കാണ് ഈ 10-ാം ബ്ലോക്ക് എന്ന് പറയുന്നത്. ആ ബ്ലോക്കിന്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം തന്നെ CCTVകളുണ്ട്. ഈ പറയുന്ന ഒരു വശത്തു നിന്നും ഈ വരാന്തയെ അങ്ങോളം കാണാൻ പാകത്തിലുള്ള ഒരു CCTVയുടെ ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് ഇങ്ങേ അറ്റത്ത് സ്ഥാപിച്ചിട്ടുള്ള ഒരു CCTVയിലൂടെ ആ CCTV മാത്രം നിരീക്ഷിച്ച ഏറ്റവും അവസാനത്തെ, അതായത് ഈ CCTV നിൽക്കുന്ന ആ സ്ഥലത്തു നിന്നും ആ വരാന്തയുടെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള സെല്ലിൽ നിന്നും ആരെങ്കിലും പുറത്തേക്ക് ചാടുകയോ അല്ലെങ്കിൽ അസ്വാഭാവികമായി അവിടേക്ക് ആരെങ്കിലും എത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കാണാൻ പാകത്തുള്ള ഒരു CCTV ദൃശ്യമാണ്. പക്ഷേ ആ ഒരു CCTV ദൃശ്യം പോലും ഈ പറയുന്ന അവിടെ ഉണ്ടായിരുന്ന CCTV നിരീക്ഷിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥൻ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ആ ജോലി പോലും കൃത്യമായി നിർവഹിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഈ പറയുന്ന ആ ഒരു സുരക്ഷാ വീഴ്ചയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അതൊന്നുകൂടി വ്യക്തമാക്കുന്ന അതിൻ്റെ കൂടുതൽ വിശദമായ രീതിയിലുള്ള തെളിവാണ് ഇപ്പോൾ ഈ പുറത്ത് വന്നിട്ടുള്ള CCTV എന്ന് പറയുന്നത്. എന്തായാലും ഈ ഗോവിന്ദച്ചാമി പുറത്തേക്ക് ഇറങ്ങുന്നത് അതൊക്കെ എത്രമാത്രം വൈദഗ്ധ്യത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഗോവിന്ദച്ചാമി നിർവഹിച്ചത് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തത അല്ലെങ്കിൽ അത് എത്രമാത്രം ഫെയിലിയർ ആണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ്. കാരണം ഈ പറയുന്ന രീതിയിൽ ഓരോ തവണയും ഇതിൻ്റെ ആദ്യഘട്ടം മുതൽ ഈ CCTV പരിശോധിച്ചില്ല എന്നത് അവിടെ മാറ്റി നിർത്തട്ടെ, അതിനു മുൻപ് പലതവണ എന്തൊക്കെ കാര്യങ്ങൾ govindachamy തയ്യാറെടുപ്പുകൾ നടത്തി. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ govindachamy അതിനകത്ത് ഒരു മുട്ടുസൂചി ഗോവിന്ദച്ചാമിയുടെ കയ്യിൽ ലഭിച്ചാൽ പോലും ആ മുട്ടുസൂചി govindachamy എടുത്ത് അവൻ്റെ സെല്ലിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ അത് സുരക്ഷിതമായി എവിടത്തേക്കെങ്കിലും പിന്നീടൊരാവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളും ഒരു മുട്ടുസൂചി കയ്യിൽ കിട്ടിയാൽ അത് സൂക്ഷിച്ചു വെക്കുന്ന, അത് പിന്നീട് ഏതെങ്കിലും ഒരു അവസരത്തിൽ തൻ്റെ ഈ പദ്ധതിക്ക് ഗുണകരമാവുമെന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഭാഗമായി സൂക്ഷിച്ചു വെക്കുന്ന ഗോവിന്ദച്ചാമിയെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ അവരുടെ കണ്ണുകൾ കൊണ്ട് പോലും നിരീക്ഷിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിനുശേഷമാണല്ലോ CCTV നിരീക്ഷണം. ആദ്യം അവരുടെ കണ്ണുകൾ കൊണ്ട് നിരീക്ഷിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി ചെയ്യേണ്ടത്. ഈ 10 മാസമായിട്ടും govindachamy ഈ ആസൂത്രണം ചെയ്ത്, ഈ ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്ത് അതിനുശേഷം വരുന്ന ഓരോ ഘട്ടത്തിലും ഒരു തവണ പോലും ഒരു ഉദ്യോഗസ്ഥനും സംശയം തോന്നിയിട്ടില്ല എന്നത് അത് അമ്പരപ്പിക്കുന്നുണ്ട്, അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
അതെ,
നമ്മുടെ സിസ്റ്റം ഇത്രമാത്രം
തീർച്ചയായും അമ്പരിപ്പിക്കുന്നത് മാത്രമല്ല, ഇതിൽ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.